തെരഞ്ഞെടുപ്പ് ചൂടിലും ദിലീപ് പ്രതിയായിരുന്ന കേസിന്റെ വിധിയിന്മേലുള്ള വാദപ്രതിവാദങ്ങളും തർക്കങ്ങളും തുടരുകയാണ്. അതിലേറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെട്ടത് ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് U D F convener Adoor Prakash നടത്തിയ പ്രതികരണമായിരുന്നു. കോൺഗ്രസിനുള്ളിൽ തന്നെ ഈ പ്രതികരണം അനുചിതമായെന്നുള്ള അഭിപ്രായങ്ങൾ ശക്തമാണ്. അതേസമയം അടൂർ പ്രകാശിനെ തള്ളി കെ പി സി സി നേതൃത്വം ഒന്നാകെ രംഗത്ത് വന്നു. കോൺഗ്രസ് അതിജീവിതയ്ക്കൊപ്പമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചു. സർക്കാർ അപ്പീൽ പോകണമെന്നാണ് നിലപാടെന്നും സണ്ണി ജോസഫ് വ്യക്തമാക്കി. നടി എന്ന നിലയിൽ ആ കുട്ടിയോടൊക്കെ ഒപ്പമാണ് നമ്മളെന്ന് എല്ലാവരും പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ദിലീപിനെ സംബന്ധിച്ചിടത്തോളം നീതി ലഭ്യമായി എന്നാണ് എനിക്ക് പറയാനുള്ള വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അദ്ദേഹം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് ഞാൻ. തീർച്ചയായും ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കോടതിയിൽ നിന്ന് നീതി ലഭ്യമായി. എന്നാൽ അതേസമയം അതിജീവിതയ്ക്കൊപ്പം നിലകൊള്ളുമെന്ന് പ്രഖ്യാപിച്ച സർക്കാരിനെയും അടൂർ പ്രകാശ് പരിഹസിച്ചു. സർക്കാരിന് വേറെ ജോലിയില്ലാത്തത് കൊണ്ടാണ് അപ്പീലുമായി പോകുന്നതെന്നാണ് അടൂർ പ്രകാശ് പറഞ്ഞത്. ആരെ ഉപദ്രവിക്കാമെന്ന് നോക്കി നിൽക്കുന്ന സർക്കാരാണ് ഇവിടെ ഉള്ളതെന്നും എന്ത് കേസും കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന സർക്കാരാണെന്നും കൂടി അടൂർ പ്രകാശ് കൂട്ടിച്ചേർത്തു. എന്നാൽ കോൺഗ്രസ് വേട്ടക്കാരനൊപ്പമല്ല അതിജീവിതയ്ക്കൊപ്പമാണെന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞത്. വിധി പൂർണ്ണമായി വായിച്ച ശേഷം പ്രതികരിക്കാമെന്നും ചെന്നിത്തല വ്യക്തമാക്കി. നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ആശ്വാസകരമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടത്. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെക്കുറിച്ച് അറിയില്ലെന്നും അദ്ദേഹവുമായി സംസാരിക്കുമെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ സാധിക്കാത്തത് പ്രോസിക്യൂഷന്റെ പരാജയമാണെന്ന ആക്ഷേപം ശക്തമാണ്. ദിലീപിനെതിരെ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചനയും മാനഭംഗത്തിന് കൊട്ടേഷൻ നൽകലും ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടതാണ് കോടതിയും കണ്ടെത്തിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം അടുത്തിരിക്കുന്ന ഈ സമയത്ത് ഇത് സർക്കാരിനെതിരെയുള്ള ആയുധമാക്കാനുള്ള അവസരം ലഭിച്ചിട്ടും മുതിർന്ന കോൺഗ്രസ് നേതാക്കളടക്കം ഈ വിഷയത്തിൽ സ്വീകരിച്ച നിലപാട്, അല്ലെങ്കിൽ അതിനെ ഇലക്ഷൻ ആയുധമാക്കി ഉപയോഗിക്കാതെ നടത്തുന്ന ഇത്തരം പ്രതികരണങ്ങളുമൊക്കെ സ്ഥിരം ശൈലികളിൽ നിന്നും വ്യത്യസ്തമാണ്, അതുപോലെ ആശ്ചര്യപ്പെടുത്തുന്നതുമാണ്. തൃക്കാക്കര എം എൽ എ ആയ പി ടി തോമസിന്റെ ഇടപെടലാണ് കേസിൽ ഏറ്റവും നിർണായകമായത്. പ്രതികൾ ഒരു തരത്തിലും രക്ഷപ്പെടരുതെന്ന വാശി പി ടി തോമസിനുണ്ടായിരുന്നു. ഇത് വെളിവാകുന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ പത്നി Uma Thomas M L A നടത്തിയത്. പി ടിയുടെ ആത്മാവ് ഇന്നീ വിധിയിൽ തൃപ്തനാകുമോ? ഒരിക്കലുമില്ല. കോടതി നടപടികൾ തുടരുമ്പോൾ എത്രയോ തവണ ആ കുട്ടി പങ്കുവച്ച ആശങ്കകൾ ശരിയാണെന്ന് തെളിഞ്ഞിരുന്നു. ഉപാധികളില്ലാതെ അവൾക്കൊപ്പം മാത്രമെന്നാണ് ഉമാ തോമസ് കുറിച്ചത്. അതേസമയം ദിലീപിനെ പിന്തുണച്ച ആദ്യ പരാമർശ വിവാദമായതോടെ അടൂർ പ്രകാശ് ഈ അഭിപ്രായത്തോട് മലക്കം മറിഞ്ഞ് രംഗത്ത് വന്നു. നീതി കിട്ടിയത് ദിലീപിനെന്ന നിലപാടിൽ നിന്ന് യു ടേൺ അടിച്ച് അതിജീവിതയ്ക്കൊപ്പമെന്ന് തിരുത്തി പറഞ്ഞിരിക്കുകയാണ് അടൂർ പ്രകാശ്. തന്റെ വാക്കുകൾ അടർത്തിയെടുത്ത് പ്രചരിപ്പിച്ചെന്നും അദ്ദേഹം ന്യായീകരിച്ചു. പറഞ്ഞത് മുഴുവൻ സംപ്രേഷണം ചെയ്യാതെ ചില ഭാഗങ്ങൾ മാത്രം പ്രചരിപ്പിച്ചതിനാലാണ് എല്ലാവർക്കും തെറ്റിദ്ധാരണയുണ്ടായത്. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന് തന്നെയാണ് പറഞ്ഞത്. നീതിന്യായ കോടതിയെ തള്ളിപ്പറയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്നും നീതി ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും പറഞ്ഞത്. കോൺഗ്രസും യു ഡി എഫും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു. സർക്കാർ അപ്പീൽ പോകുന്നതിനെക്കുറിച്ചുള്ള പരാമർശത്തിലും അടൂർ പ്രകാശ് ഈ കളമാറ്റൽ നടത്തി.
ഇതൊരു കള്ളക്കളി മാത്രമാണെന്നും അപ്പീൽ പോയതിനു ശേഷം നടിക്ക് നീതി ലഭിക്കുമെന്ന് ഉറപ്പാക്കണമെന്നാണ് താൻ ഉദ്ദേശിച്ചതെന്നും യു ഡി എഫ് കൺവീനർ എന്തായാലും ഇപ്പോൾ പറയുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെയാണ്. എന്തായാലും കേരള രാഷ്ട്രീയത്തിൽ മാത്രമല്ല സിനിമാ മേഖലയിലും ദിലീപ് പ്രതിയായിരുന്ന നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ വിധിയും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും പുരോഗമിക്കുകയാണ്. അതിജീവിതയ്ക്കൊപ്പം അതേസമയം ദിലീപിനുമൊപ്പം എന്ന തട്ടുകേടില്ലാത്ത നിലപാട് സ്വീകരിച്ച പലരും ഇപ്പോൾ കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ ദിലീപിനെ പിന്തുണച്ച് പരസ്യമായി രംഗത്തെത്തുകയാണ്. മാധ്യമങ്ങളോടക്കം കടുത്ത ഭാഷയിൽ ചിലർ പ്രതികരിക്കുന്നുണ്ട്. സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ രഞ്ജി പണിക്കർ മാധ്യമങ്ങളെ പോലും പ്രതിസ്ഥാനത്ത് നിർത്തിയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. കോടതി ഉത്തരവ് ഞാൻ വായിച്ചിട്ടില്ല. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. ദിലീപ് കുറ്റവാളിയല്ല എന്നാണ് കോടതി പറഞ്ഞത്. വിധിയെതിരായാൽ ഒരു ഭാഗത്തുള്ളവർക്ക് ആക്ഷേപം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. തനിക്കെതിരെ ഗൂഢാലോചനയുണ്ട് എന്ന് ദിലീപ് പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഗൂഢാലോചന തനിക്കെതിരെ നടന്നുവെന്ന് ദിലീപും പറയുന്നുണ്ട്. ഗൂഢാലോചന വ്യക്തമാക്കേണ്ടത് അവരാണ്, ഞാനല്ല. ഗൂഢാലോചന തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് കോടതി പറഞ്ഞത്. അതിലും വലിയ വിവരങ്ങൾ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഈ കേസിൽ കോടതിയുടെ നിലപാടാണ് ശരിയെന്ന് വിശ്വസിക്കുന്നയാളാണ്. ഇനി മേൽക്കോടതി ഇത് സംബന്ധിച്ച് വേറെ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. മാധ്യമങ്ങൾ സംശയത്തിന്റെ നിഴലിലല്ലേ ഇക്കാര്യത്തിൽ? മാധ്യമങ്ങൾക്ക് അജണ്ട ഇല്ല എന്ന് ആരെങ്കിലും വിശ്വസിക്കുമോ? മാധ്യമങ്ങൾക്ക് അജണ്ടയുണ്ട്. മാധ്യമങ്ങൾ കെട്ടിപ്പൊക്കുന്ന കാര്യങ്ങൾ സാധൂകരിക്കാൻ അവർ എന്തും ചെയ്യും. ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് പറ്റിയില്ല. കുറ്റം ചെയ്യാത്തവരെ തിരിച്ചെടുക്കാൻ സംഘടനകൾക്ക് അവകാശമുണ്ടെന്നൊക്കെയായിരുന്നു രഞ്ജി പണിക്കരുടെ പ്രതികരണം. അതേസമയം മറുവശത്ത് പ്രതികൾ കുറ്റവാളികളാണെന്ന വിധിയിൽ സന്തോഷമുണ്ടെന്നാണ് ലാൽ പ്രതികരിച്ചത്. ഗൂഢാലോചനയിൽ അഭിപ്രായം പറയാൻ താൻ ആളല്ലെന്നും ലാൽ പറയുന്നു. ആക്രമണത്തിന് പിന്നാലെ നടി ലാലിന്റെ വീട്ടിലേക്കായിരുന്നു ഓടിച്ചെന്നത്. അന്ന് പ്രതികളെ കയ്യിൽ കിട്ടിയിരുന്നുവെങ്കിൽ താൻ അവരെ കൊല്ലുമായിരുന്നുവെന്നും ലാൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലാൽ. ആ കുട്ടി അന്ന് വീട്ടിലേക്ക് കയറി വന്ന ദിവസം അനുഭവിച്ച വിഷമവും സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കേട്ടപ്പോൾ അതിനകത്ത് പ്രതികളായിരുന്ന എല്ലാവരെയും കൊന്നുകളയാനാണ് തോന്നിയത്. പിന്നീട് സാവകാശത്തോടെ ചിന്തിക്കുമ്പോൾ അവർക്കെല്ലാം കിട്ടാവുന്നതിന്റെ പരമാവധി ശിക്ഷ കിട്ടണമെന്ന് പ്രാർത്ഥിച്ചിരുന്നു. ഇന്നലെ വിധി വന്നു. അവർ ശിക്ഷിക്കപ്പെടണം. അവർക്ക് എത്ര കണ്ട് ശിക്ഷ കിട്ടുമെന്നറിയില്ല, അതിന് വരണം. എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടണം, കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിനാൽ ആ വിധിയിൽ ഞാൻ സന്തോഷവാനാണെന്നും ലാൽ പ്രതികരിച്ചു. കൂടാതെ അന്ന് ആ കുട്ടി വീട്ടിൽ വന്നപ്പോൾ ബെഹ്റയെ ആദ്യം വിളിച്ചറിയിക്കുന്നത് ഞാനാണ്, അല്ലാതെ പി ടി തോമസ് അല്ല. അതൊക്കെ കഴിഞ്ഞ് കുറെ കഴിഞ്ഞാണ് പി ടി തോമസ് ഒക്കെ വരുന്നത്. പി ടി തോമസ് മാർട്ടിൻ എന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല വേദനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് അദ്ദേഹത്തോട് അവനെ സംശയമുണ്ട്, അവന്റെ അഭിനയം ശരിയല്ല എന്ന് തോന്നുന്നുവെന്നും പറഞ്ഞത്. പിന്നീട് ഒരു നോർത്ത് ഇന്ത്യൻ പോലീസ് ഉദ്യോഗസ്ഥൻ വന്നപ്പോൾ അദ്ദേഹത്തോടും ഞാനിത് പറഞ്ഞു. അങ്ങനെയാണ് അവനെയും പോലീസ് കൊണ്ടുപോകുന്നത് എന്നും ലാൽ പ്രതികരിച്ചിരുന്നു. അതേസമയം ഫെഫ്കയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്ന ഭാഗ്യലക്ഷ്മി രാജിവെച്ചതും ദിലീപിനെ കുറ്റവിമുക്തിയാക്കിയതിനു ശേഷം സിനിമാ ലോകത്ത് നടന്ന ചില നടപടികൾക്ക് പിന്നാലെയാണ്.
നടിയെ ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കിയ വിധിക്ക് പിന്നാലെ ദിലീപിനെ ഫെഫ്കയിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് ഭാഗ്യലക്ഷ്മി രാജിവെച്ചത്. ഇനിയൊരു സംഘടനയുടെ ഭാഗമാകില്ല താനെന്നാണ് ഭാഗ്യലക്ഷ്മി നിലവിൽ അറിയിച്ചത്. സെഷൻസ് കോടതി അന്തിമ വിധിയെന്ന നിലയിലാണ് സംഘടനകൾ കാണുന്നതെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. ദിലീപ് കുറ്റക്കാരനല്ലെന്ന് സുപ്രീം കോടതി പറയണമെന്നും ഭാഗ്യലക്ഷ്മി പറയുന്നു. വിധിക്ക് പിന്നാലെ ദിലീപിനെ പുറത്താക്കിയത് വേഗത്തിലായിരുന്നുവെന്നും അപേക്ഷ തന്നാൽ ദിലീപിനെ സംഘടനയിലേക്ക് തിരികെ എടുക്കുമെന്നും ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞിരുന്നു. നിർമ്മാതാക്കളുടെ സംഘടനയുടെ പ്രതിനിധി ബി രാഗേഷും സമാന പ്രതികരണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ രാജി. വിധിക്കെതിരെ മേക്കപ്പ് ആർട്ടിസ്റ്റും കേസിലെ സാക്ഷിയുമായിരുന്ന രഞ്ജു രഞ്ജിമാർ രംഗത്തെത്തിയിരുന്നു. ഇരുപത്തിയെട്ട് സാക്ഷികൾ കൂറുമാറിയ കേസിൽ കൂറുമാറാത്ത സാക്ഷികളിൽ ഒരാളാണ് രഞ്ജു രഞ്ജിമാർ. പണത്തിനു മീതെ ഒരു കോടതിയും ശബ്ദമുയർത്തില്ല എന്നതിന്റെ ഉദാഹരണമാണ് വിധിയെന്നാണ് രഞ്ജു രഞ്ജിമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞത്. മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥ ഇന്ന് കോടതിയിൽ വായിച്ചു കേൾപ്പിച്ചു, അത്ര തന്നെ. പണവും പദവിയും ആൾബലവും എവിടെ അവിടെ നീതി കണ്ണടയ്ക്കും തുടങ്ങി കടുത്ത ഭാഷയിലായിരുന്നു വിധിക്കെതിരെ രഞ്ജു രഞ്ജിമാർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലെ വാചകങ്ങൾ. സോഷ്യൽ മീഡിയയിൽ വലിയ ആരാധക വൃന്ദമുള്ള അഖിൽ മാരാരും ദിലീപിനെ ആലുവയിലെ വീട്ടിൽ പോയി കണ്ടതും ചുംബിക്കുന്ന ചിത്രമിട്ടതും ദിലീപിനെ അനുകൂലിച്ച് വിധിയിൽ സന്തോഷം പ്രകടിപ്പിച്ചുമൊക്കെ സോഷ്യൽ മീഡിയയിലിട്ട പോസ്റ്റുകളുമെല്ലാം വലിയ രീതിയിൽ സൈബർ ഇടങ്ങളിലും അല്ലാതെയുമൊക്കെ ചർച്ചയായിരുന്നു. എന്നാൽ സാധാരണഗതിയിൽ പ്രസ്തുത വിഷയങ്ങളിൽ സ്വന്തം ഫേസ്ബുക്ക് ലൈവിലടക്കം അല്ലാതെയുമൊക്കെ അഭിപ്രായം അറിയിക്കുമ്പോൾ മാരാർക്ക് സ്ഥിരം കിട്ടുന്ന പിന്തുണയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ സമ്മിശ്രമായി, അല്ലെങ്കിൽ മാരാറിന്റെ പോസ്റ്റുകളോട് ഇത്തരം പോസ്റ്റുകളോട് വിയോജിച്ചും വെറുപ്പ് പങ്കുവച്ചുമൊക്കെയായിരുന്നു ഇത്തവണ കൂടുതൽ കമന്റുകളും. എന്തായാലും അടൂർ പ്രകാശിന്റെ പ്രതികരണത്തിന് പിന്നാലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് വാചാലരാകുന്നവരുടെ തനിനിറം കേരളം തിരിച്ചറിയണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി യു ഡി എഫിനെതിരെ ആഞ്ഞടിച്ചത്. ഈ സ്ത്രീ വിരുദ്ധ പ്രസ്താവന പിൻവലിച്ച് കേരളത്തിലെ പൊതുസമൂഹത്തോട്, പ്രത്യേകിച്ച് സ്ത്രീകളോട് മാപ്പ് പറയാൻ യു ഡി എഫ് തയ്യാറാകണം. നീതി ഉറപ്പാക്കുന്നത് വരെ സർക്കാർ അതിജീവിതയ്ക്കൊപ്പം തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സർക്കാർ അപ്പീൽ പോകുമെന്നും അന്നും ഇന്നും എന്നും സർക്കാർ അതിജീവിതയ്ക്കൊപ്പമെന്നുമാണ് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചത്. അടൂർ പ്രകാശിന്റെ പ്രസ്താവന യു ഡി എഫ് നിലപാടെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. Ernakulam principal sessions judge Honey M വർഗീസാണ് നടിയെ ആക്രമിച്ച കേസിൽ വിധി പറഞ്ഞത്. ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദിലീപിനെ കുറ്റമുക്തനാക്കി ഉത്തരവ് വന്നതും. അതേസമയം നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ ആദ്യ ആറ് പ്രതികളും കുറ്റക്കാരാണെന്നും കോടതി വിധിച്ചു. നടിയെ തട്ടിക്കൊണ്ടുപോയി ദൃശ്യങ്ങൾ പകർത്തിയ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പൾസർ സുനി അടക്കമുള്ള ആദ്യ ആറ് പ്രതികളും കുറ്റക്കാരാണെന്നാണ് കോടതി വിധിച്ചത്. ക്രിമിനൽ ഗൂഢാലോചനയ്ക്കും പ്രേരണയ്ക്കും തെളിവില്ലാത്തതിനാൽ എട്ടാം പ്രതി ദിലീപിനെ വെറുതെ വിടുകയായിരുന്നു. ഏഴാം പ്രതി ചാർലി തോമസ്, ഒൻപതാം പ്രതി മേസ്ത്രി സനൽ എന്നിവരും കുറ്റവിമുക്തരായി. അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ കോടതി കുറ്റവിമുക്തനാക്കിയതിന് പിന്നാലെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് നടൻ ദിലീപ്. തനിക്കെതിരായ ഗൂഢാലോചനയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെടും. അന്വേഷണ സംഘം മുഖ്യമന്ത്രി ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിച്ചുവെന്നാണ് ദിലീപിന്റെ വാദം. ഉദ്യോഗസ്ഥർ അവരുടെ നേട്ടത്തിനായി തന്നെ ബലിയാടാക്കിയെന്നാണ് ദിലീപ് പറയുന്നത്. ഇക്കാര്യത്തിൽ വിധിപ്പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടി സ്വീകരിക്കാനാണ് ദിലീപിന്റെ നീക്കം. നടിയെ ആക്രമിച്ച കേസിൽ തന്നെ പ്രതിയാക്കാനുള്ള ഗൂഢാലോചനയ്ക്ക് തുടക്കമിട്ടത് മഞ്ജു വാര്യരാണെന്നാണ് കോടതി വിധിക്ക് പിന്നാലെ ദിലീപ് ആരോപിച്ചത്.
ചില പോലീസ് ക്രിമിനലുകൾ ഗൂഢാലോചന നടത്തിയെന്നും കള്ളക്കഥ മെനഞ്ഞെന്നുമുള്ള വിധിക്ക് പിന്നാലെയുള്ള ദിലീപിന്റെ പ്രതികരണവും ശ്രദ്ധ നേടി. അതേസമയം ദിലീപ് പരാതി നൽകിയിട്ടില്ല. ചില കാര്യങ്ങൾ ന്യായീകരിക്കാനാണ് ദിലീപ് ഇങ്ങനെയെല്ലാം പറയുന്നത്. പോലീസ് അവർക്ക് കിട്ടിയ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെടുത്തതെന്നുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. എന്തായാലും ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ കൊട്ടേഷൻ ബലാത്സംഗ കേസിനാണ് താൽക്കാലിക പരിസമാപ്തിയായത്. കൊട്ടേഷൻ ബലാത്സംഗം എന്നൊക്കെ പറയുമ്പോൾ ആ കൊട്ടേഷൻ അല്ലെങ്കിൽ ആ ഗൂഢാലോചനയ്ക്ക് പങ്കില്ല എന്നാണ് കോടതി ഉത്തരവിൽ ഇപ്പോൾ എന്തായാലും പറയുന്നത്. ഹൈക്കോടതിയെ സമീപിക്കുമെന്നാണ് അതിജീവിതയുടെ അഭിഭാഷകയും സർക്കാരും ഒരേപോലെ വ്യക്തമാക്കിയത്. ഒരുപക്ഷേ ഹൈക്കോടതിയിൽ നിന്നും നീതി കിട്ടിയില്ല എന്ന് തോന്നുകയാണെങ്കിൽ സുപ്രീം കോടതി വരെയും അപ്പീൽ പോകാം. ഒരുപക്ഷേ അത്തരത്തിൽ ഉയർന്ന കോടതികൾ ദിലീപിനെ വീണ്ടും കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയാണെങ്കിൽ അതൊരു വമ്പൻ ട്വിസ്റ്റായിരിക്കും. അതിനോടൊപ്പം ഇന്ന് ദിലീപിനെ വാഴ്ത്തിപ്പാടുന്നവരൊക്കെ അന്ന് കൂടെ ഉണ്ടാകുമോ എന്നതും കണ്ടറിയണം. News desk, Focus News T V.